നമസ്കാരം. ഇന്ന് രാവിലെ കേരളം കേട്ട അതിദാരുണമായ വാർത്തയായിരുന്നു കടുവ ആക്രമണത്തിൽ വയനാട്ടിൽ ഒരു സ്ത്രീ മരിച്ച സംഭവം. സത്യത്തിൽ മനുഷ്യ മൃഗ സംഘർഷം എന്നാണ് നമ്മൾ പലപ്പോഴും ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ഇതൊരു സംഘർഷമല്ല, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷമല്ല കേരളത്തിൽ ഒരു പരിധിവരെ നടക്കുന്നത്. മറിച്ച് ഏകപക്ഷീയമായി മൃഗങ്ങളുടെ അല്ലെങ്കിൽ വന്യജീവികളുടെ ആക്രമണം ഗ്രാമവാസികൾക്കും അതുപോലെ തന്നെ മനുഷ്യർക്കും നേരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ അത്രമാത്രം വനം വകുപ്പിൻ്റെ അനാസ്ഥയുണ്ട്. വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലുള്ള വന്യമൃഗങ്ങൾ ഇങ്ങനെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയും ആനയെ പോലെയുള്ള മൃഗങ്ങൾ ഇറങ്ങുന്നത് ഒരു പരിധിവരെ നമുക്ക് അത് അംഗീകരിക്കാം. കാരണം ആനകളുടെ എണ്ണം അത്രമാത്രമുണ്ട് കേരളത്തിൽ. ആനകളെ ഇങ്ങനെ വനത്തിനുള്ളിൽ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്താൻ ചില പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും ആനകൾ വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അതിനെ തിരികെ വനത്തിലേക്ക് തന്നെ ഓടിക്കാറുണ്ട്. ചില നിർണായകമായ അല്ലെങ്കിൽ ചുരുക്കം ചില അവസരങ്ങളിലാണ് അത് മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന അല്ലെങ്കിൽ മനുഷ്യൻ്റെ കൃഷിനാശമൊക്കെ വ്യാപകമായി ഉണ്ടാകുമെങ്കിൽ പോലും മനുഷ്യനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ കടുവ ലോകത്തിലെ ഏറ്റവും എണ്ണത്തിൽ കുറഞ്ഞ ജീവിവർഗങ്ങളിൽ ഒന്നാണ് കടുവ. അതുമാത്രമല്ല, ആ കടുവ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗം കൂടിയാണ്. അങ്ങനെ കടുവയാണ് ഇപ്പോൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി മനുഷ്യനെ ആക്രമിക്കുന്നത് എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സ്ഥിതിവിശേഷമാണ് ഇത്. പക്ഷേ സർക്കാരും അതുപോലെ തന്നെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട മറ്റ് സംവിധാനങ്ങളുമെല്ലാം ഇത് അസ്വാഭാവികതയൊന്നുമില്ലാത്ത സ്വാഭാവികമായ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. ഒരു റോഡ് ആക്സിഡൻറ്റ് അല്ലെങ്കിൽ റോഡ് അപകടം ഉണ്ടാകുന്നത് പോലെയൊക്കെയാണ് ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളെ കേരളം ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ വനം മന്ത്രിയുടെ പ്രസ്താവന പോലും അത്രമാത്രം ലളിതവൽക്കരിച്ചു കൊണ്ടുള്ളതായിരുന്നു സംഭവത്തെ. അതായത് ഒരു സ്ത്രീ മരിച്ചതായി കേൾക്കുന്നുണ്ട് ആ വന്യജീവി ആക്രമണത്തിൽ, കടുവയുടെ ആക്രമണം തന്നെയാണോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവർ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രം പറഞ്ഞൊഴിയുകയായിരുന്നു കേരളത്തിലെ വനം മന്ത്രി. തീർച്ചയായും ഇത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ്. മനുഷ്യ ജീവന് വിലയില്ലാത്ത ഒരവസ്ഥയാണ്. ഒരു ആദിവാസി സ്ത്രീയാണ് ഇന്ന് മരിച്ചത്. അതുകൊണ്ട് തന്നെ സംഭവത്തെ ഇത്രമാത്രം ലളിതവൽക്കരിക്കുകയാണ്. വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായ ഒരാളുടെ ഭാര്യയായ രാധയാണ് ഇന്ന് അപകടത്തിൽപ്പെട്ടത്. അതിരാവിലെ തൻ്റെ ജീവനോ ഉപാധികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിന് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി ഒരു തൊഴിലിന് പോയ ഒരു സ്ത്രീയാണ് രാധ. തോട്ടം തൊഴിലാളിയാണ്.
വനത്തിനോട് ചേർന്ന് കിടക്കുന്ന എസ്റ്റേറ്റിൽ കാപ്പിക്കുരു ശേഖരിക്കാനായിട്ടാണ് രാധ എസ്റ്റേറ്റിലേക്ക് പോയത്. വന അതിർത്തികളിൽ പക്ഷേ കടുവ പതിയിരിക്കുകയായിരുന്നു. രാധയെ പിടികൂടിയ കടുവ വനത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയതിൻ്റെ സൂചനയുണ്ട് എന്ന് അധികൃതർ പറയുന്നുണ്ട്. മൃതദേഹം കണ്ടെത്തിയത് തന്നെ തിരച്ചിൽ നടത്തിയ തണ്ടർബോൾട്ട് ടീം അംഗങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മൃതദേഹം പാതി ഭക്ഷിച്ച നിലയിലായിരുന്നു കടുവ എന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ വാർത്ത എന്നത്. മൃതദേഹം ഛിന്ന ഭിന്നമാക്കപ്പെട്ട നിലയിലായിരുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ്. തീർച്ചയായും വനം വന്യജീവി വകുപ്പ് പുതിയ നയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്യജീവികളിൽ നിന്നും മനുഷ്യർക്ക് ആക്രമണം നേരിടുന്നതുമായി ബന്ധപ്പെട്ട് കടുവയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരിക്കലും കടുവയെ തിരിച്ചാക്രമിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ആനയെ മയക്കുവെടി വെച്ച് മാറ്റുന്നത് പോലെയൊന്നും കടുവയെ അത്തരത്തിലൊരു ഓപ്പറേഷനൊന്നും നടത്താൻ സാധിക്കില്ല. അതിന് പരിധിയുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗമാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ കടുവ പോലുള്ള വന്യജീവി വർഗ്ഗങ്ങൾ, കടുവ മാത്രമല്ല വന്യജീവി വർഗ്ഗങ്ങളൊന്നും തന്നെ വനാതിർത്തിക്ക് പുറത്തേക്ക് കടന്നു വന്ന് ജനവാസ മേഖലകളിലെത്തി ജനങ്ങളെ ആക്രമിക്കാതിരിക്കാനുള്ള, അത് തടയാനുള്ള ദീർഘകാല പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് സർക്കാരിനോട് ചോദിക്കേണ്ടതുണ്ട് ഉള്ളത്. തീർച്ചയായും ഈ അവസരത്തിൽ സർക്കാരിന് അത്തരം പദ്ധതികളൊന്നുമില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ഇങ്ങനെ ഓരോ ആളുകൾ മരിക്കുമ്പോഴും മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് വനം വകുപ്പും വനം മന്ത്രിയുമൊക്കെ ചെയ്യുന്നത്. ഇത് തീർച്ചയായും ദൗർഭാഗ്യകരവുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.